എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോവയ്ക്ക കൊണ്ട് വളരെ ടേസ്റ്റിയായിട്ട് എന്നാൽ വ്യത്യസ്തമായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിനു മുൻപ് നമ്മുടെ ചാനലിൽ ഞാൻ കോവയ്ക്ക തോരൻ്റെ ഒരു റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് അതിൽ നിന്നുമൊക്കെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ കോവയ്ക്കാത്തോരൻ തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു 1/4 കിലോ കോവയ്ക്ക എടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം അതിൻ്റെ ആ ഒരു തലയും വാലും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു കോവയ്ക്ക വന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാൻ പോകുന്നത് നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്താണ്. ഇത് വന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിന് പകരം ഒരു ചോപ്പറിലിട്ട് വേണമെങ്കിലും ചോപ്പ് ചെയ്തെടുക്കാം. പക്ഷേ എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നിയത് ഈ ഒരു മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോഴാണ്. ഒരുപാട് അങ്ങനെ അരഞ്ഞു പോകരുത്, ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതിയാകും. ഇതിപ്പോൾ അത്യാവശ്യം വലിയ കോവയ്ക്ക ആയതുകൊണ്ട് ഞാനിപ്പോൾ ഒരു 3-4 പീസായിട്ട് കട്ട് ചെയ്തിടുന്നുണ്ട്. ഇനിയിപ്പോൾ ചെറിയ കോവയ്ക്കയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വരികിൽ ഒന്നോ രണ്ടോ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ടാൽ മതിയാകും. ഞാനിപ്പോൾ ഇത് ഒരു 2-3 പ്രാവശ്യമായിട്ടാണ് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാൻ പോകുന്നത്. എല്ലാം കൂടി ഒരുമിച്ചിട്ട് ക്രഷ് ചെയ്യാൻ പാടില്ല. അപ്പം ഞാൻ ദാ ഇവിടെ കുറച്ച് കോവയ്ക്ക ആദ്യം തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതാ കണ്ടില്ലേ, ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിൽ ചെറുതായിട്ടൊരു വഴുവഴുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു വഴുവഴുപ്പ് കാര്യമാക്കണ്ട, നമ്മളത് കുക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു വഴുവഴുപ്പൊക്കെ മാറി വരുന്നതായിരിക്കും. അപ്പം ഞാൻ എന്താ നമ്മുടെ കോവയ്ക്കയെല്ലാം ഇവിടെ ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോഴേക്കും കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം നല്ലപോലെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു ഉഴുന്നെല്ലാം ചെറുതായിട്ടൊരു ബ്രൗൺ കളറായി വന്നാൽ മതിയാകും. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഞാനിവിടെ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുഞ്ഞുള്ളിയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 10-15 കുഞ്ഞുള്ളി ചെറുതായിട്ടൊന്ന് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു കുഞ്ഞുള്ളിയൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ തോരന് ഒരു പ്രത്യേക രുചിയാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് കുഞ്ഞുള്ളിക്ക് പകരം സവാള വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷേ കുഞ്ഞുള്ളി ചേർക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്.
ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ സമയം ചേർത്ത് കൊടുക്കാം. നമ്മുടെ ആ ഒരു തോരൻ എത്രത്തോളം ഉപ്പ് വേണോ ആ ഉപ്പ് നമുക്ക് ഈ ഒരു സമയം തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഉള്ളിയെല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റി ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതിയാകും. ഒരുപാട് മുരിഞ്ഞൊന്നും പോകേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതിയാകും. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയെല്ലാം ഇവിടെ ആവശ്യത്തിന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കോവയ്ക്കയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പാത്രം അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ തീ മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം വേണം പാത്രം അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു കോവയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ നല്ലപോലെ മാറിക്കിട്ടും. പിന്നെ ഇത് വന്നിട്ട് ഒരു 1-2 തവണ പാത്രം തുറന്നു കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്. പിന്നെ ഒരു കോവയ്ക്ക വന്നിട്ട് നമ്മൾ ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും വേകാനായിട്ട് ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ കോവയ്ക്കെല്ലാം ഒന്ന് വെന്ത് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കാശ്മീരി മുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് മുറിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കണം. ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങളുടെ മുഴുവനായിട്ടുള്ള കുരുമുളക് ഇല്ലെന്ന് വരികിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ ആ ഒരു കുരുമുളകൊക്കെ ചേർക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു തോരന് വന്നിട്ട് ഒരു പ്രത്യേക രുചിയാണ്. അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അതിനുശേഷം ഒരു ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അല്ലാണ്ട് തന്നെ നമുക്കൊന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്ത് എടുത്താൽ മതിയാകും, തോരനൊക്കെ ചതച്ചെടുക്കുന്ന പോലെ. അപ്പോൾ ദാ കണ്ടില്ലേ, ഇതുപോലെ വേണം നമുക്ക് ആ ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ കോവയ്ക്ക ഇവിടെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ഒട്ടും തന്നെ ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ തേങ്ങയുടെ അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്ത് വന്നാൽ മതിയാകും. ആ ഒരു അരപ്പിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി വന്നാൽ മതിയാകും. അപ്പം അതുകൊണ്ട് ഒരു മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. പാത്രം അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കണം.
അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള kovakka thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വന്നിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. അതുപോലെ തന്നെ നമുക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു തോരനാണിത്. ഇത് വന്നിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തി അതുപോലെ തന്നെ കഞ്ഞി എല്ലാത്തിൻ്റെ കൂടെയും വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.